ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ ദ്വാദശോऽധ്യായ. ശ്രീശുക ഉവാച. ക്വചിദ്വനാശായ മനോദധദ്വ്രജാത് പ്രാതഃ സമുത്ഥായ വയസ്യ വത്സപാൻ പ്രബോധയൻ ശൃംഗരവേണ ചാരുണാ വിനിർഗതോ വത്സപുരസ്സരോ ഹരി. തേനൈവ സാകം പൃഥുകാः സഹസ്രശ സ്നിഗ്ധാ സുശിഗ്വേത്ര വിഷാണവേഗവ സ്വാൻ സ്വാൻ സഹസ്രോപരിസംഖ്യയാന്വിതാൻ വത്സാൻ പുരസ്കൃത്യ വിനിര്യയുർമുദാ. കൃഷ്ണവത്സൈരസംഖ്യാതൈർയൂഥീകൃത്യ സ്വവത്സകാൻ ചാരയന്തോർഭലീലാഭിർവിജഹ്രുസ്തത്ര തത്രഃ. ഫലപ്രവാളസ്തബകസുമനപ്പിഞ്ചധാതുഭിः കാജഗുഞ്ചാമണിസ്വർണഭൂഷിതാ അപ്യഭൂഷയൻ. മുഷ്ണന്തോന്യന്യശിക്യാദിജ്ഞാതാനാരച്ച ജിക്ഷിപോ തത്രത്യാശ്ച പുനർദൂരാദ് ഹസന്തശ്ച പുനർദദു. യതി ദൂരം ഗതഃ കൃഷ്ണോ വനശോഭേക്ഷണായ തം അഹം പൂർവമഹം പൂർവമിതി സംസ്പൃശ്യ രേമിരേ. കേചിദ്വേണൂൻ വാദയന്തോ ധ്മാന്തശൃംഗാണി കേചന കേചിദ്ഭൃംഗൈഃ പ്രഗായന്തഃ കൂജന്തഃ കോകിലൈഃ പരേ. വിച്ഛായാഭിപ്രധാവന്തോ ഗച്ഛന്ത സാധുഹംസകൈ ഭഗൈരുപവിശന്തശ്ച നൃത്യന്തശ്ച കലാപിഭിः. വികർഷന്തഃ കീശവാലാനാരോഹന്തശ്ച തൈർദ്രുമാൻ വികുർവന്തശ്ച തൈः സാകം പ്ലവന്തശ്ച പലാശിഷു സാകം ഭേഗൈർവിലംഘന്തः സരിത്പ്രസ്രവസംപ്ലുതാः വിഹസന്തഃ പ്രതിച്ഛായാः ശപന്തശ്ച പ്രതിസ്വനാൻ. ഇത്തം സതാം ബ്രഹ്മസുഖാനുഭൂത്യാ ദാസ്യം ഗതാനാം പരദൈവതേന മായാശ്രിതാനാം നരദാരകേണ സാകം വിജഹ്രുകൃതപുണ്യപുഞ്ജാഃ. ഹരേ. യത്പാദപാംസുർബഹുജന്മകൃച്ഛ്രതോ ധൃതാത്മഭിർയോഗിഭിരപ്യലഭ്യ സ ഏവ യദൃഗ്വിഷയസ്വയം സ്ഥിതഃ കിം വർണ്യതേദിഷ്ടമതോ വ്രജൗകസാം. അഥാഘനാമാഭ്യപതന്മഹാസുരസ്തേഷാം സുഖക്രീഡനവീക്ഷണാക്ഷമ നിത്യം യദന്തർനിജജീവിതേപ്സുഭിः പിതാമൃതൈരപ്യമരൈः പ്രതീക്ഷ്യത്തെ. ദൃഷ്ട്വാർഭകാൻ കൃഷ്ണമുഖാനഘാസുരകംസാനുശിഷ്ടः സബഗീബകാനുച അയം തു മേ സോദരനാശകൃത്യയോർദ്വയോർമമൈനം സബലം ഹനിഷ്യേ. ഏതേ യദാ മത്സുഹൃദോസ്തി ലാപ കൃതാസ്തദാ നഷ്ടസമാവ്രജൗകസ പ്രാണേ ഗതേ വർഷ്മസു കാനു ചിന്തയാ പ്രജാസവ പ്രാണഭൃതോ ഹി ഏതേ.
ഇതി വ്യവസ്യാജഗരം ബൃഹദ്വപു സ യോജനായാമമഹാദ്രിപീവരം ധൃത്വാത്ഭുതം വ്യാത്തഗുഹാനനം തദാ പഥി വ്യശേദഗ്രസനാശയാ ഖല. ധരാധരോഷ്ഠോ ജലദോത്തരോഷ്ഠോ ദര്യാനനാന്തോ ഗിരിശൃംഗദംഷ്ട്ര ധ്വാന്താന്തരാസ്യോ വിദദാധ്വജിഹ്വ പരുഷാനിലശ്വാസദവേക്ഷണോഷ്ണാം. ദൃഷ്ട്വാ തം താദൃശം സർവേ മത്വാ വൃന്ദാവനശ്രിയം വ്യാത്യാജഗരതുണ്ഡേനാഹ്യുത്പ്രേക്ഷന്തേ സ്മ ലീലയാ. അഹോ മിത്രാണി ഗതത സത്വകൂടം പുരസ്ഥിതം അസ്മത്സംഗ്രസന വ്യാത്തവ്യാളതുണ്ടായതേ നവാ. സത്യമർക്കകരാരക്തമുത്തരാഹനുവദ്ഘനം അധരാഹനുവദ്രോധസ്ഥൽപ്രതിച്ഛായയാരുണം പ്രതിസ്പർദ്ധേതേ സൃഗ്ഗിഭ്യാം സവ്യാസവ്യേന ഗോദരേ തുംഗശൃംഗാലയോപ്യേതാൽ തദ്ദംഷ്ട്രാഭിശ്ച പശ്യതാം. ആശ്രിതായാമമാർഗോയം രസനാം പ്രതിഗർജതി യേഷാമന്തർഗതം ധ്വാന്തമേതദപ്യന്തരാനനം ദാവോഷ്ണഖരവാതോയം ശ്വാസവദ്ഭാതി പശ്യത തദ്ദഗ്ധ സത്വദുർഗന്ധോപ്യന്തരാമിഷ ഗന്ധവൽ. അസ്മാൻ കിമത്ര ഗ്രസിതാ നിവിഷ്ടാനയം തഥാ ചേദ്ഭഗവദ്വിനങ്ക്ഷ്യതി ക്ഷണാദനേനേതി ബകാര്യുഷന്മുഖം വീക്ഷ്യോത്ഥ സന്തഃ കരതാടനൈര്യയു. ഇത്തം മിഥോ തഥ്യമതജ്ഞഭാഷിതം ശ്രുത്വാ വിചിന്തേത്യമൃഷാ മൃഷായതേ. രക്ഷോ വിദിത്വാഖിലഭൂതഹൃസ്ഥിതസ്വാനാം നിരോദ്ധും ഭഗവാൻ മനോദധേ. താവത് പ്രവിഷ്ടാസ്ത്വസുരോദരാന്തരം പരം ന ഗീർണാശിശവഃ സവത്സ പ്രതീക്ഷമാണേന ബകാരിവേശനം ഹതസ്വകാന്തസ്മരണേന രക്ഷസാ. താൻ വീക്ഷ്യ കൃഷ്ണ സകലാഭയപ്രദോ ഹ്യനന്യനാഥാൻ സ്വകരാദവച്യുതാൻ ദീനാംശ മൃത്യോർജഠരാഗ്നിഹാസാൻ ഘൃണാർദിതോ ദിഷ്ടകൃതേന വിസ്മിതാം. കൃത്യം കിമത്രാസ്യ ഖലസ്യ ജീവനം ന വാ അമീഷാം ച സതാം വിഹിംസനം ദ്വയം കഥം സ്യാദിതി സംവിചിന്യ തജ്ഞാത്വാ വിശത്തുണ്ടമശേഷദൃഗ്ഹരി. തദാ ഖനച്ഛദാ ദേവാഭയാധാഹേതി ചുക്രുഷു ജഹൃഷുര്യേ ച കംസാദ്യാ കൗണവാസ്ത്വഘബാന്ധവാ. തച്ഛ്രുത്വാ ഭഗവാൻ കൃഷ്ണസ്ത്വവ്യയ സാർഭവത്സകം ചൂർണീ ചികീർഷോരാത്മാനം തരസാവവൃഥേ ഗളേ. തതോധികായസ്യ നിരുദ്ധമാർഗിണോ ഹ്യുദ്ഗീർണദൃഷ്ടേർഭ്രമതസ്ഥിതസ്തഥാ പൂർണോന്തരംഗേ പവനോ നിരുദ്ധോ മൂർധൻ വിനിഷ്പാട്യ വിനിർഗതോ ബഹി. തേനൈവ സർവേഷു ബഹിർഗതേഷു പ്രാണേഷു വത്സാൻ സുഹൃദഃ പരേതാൻ ദൃഷ്ട്യാ സ്വയോത്ഥാപ്യ തദന്വിതഃ പുനർവക്ത്രാൻ മുകുന്ദോ ഭഗവാൻ വിനിര്യയൗ.
പീനാഹി ഭോഗോത്ഥിതമദ്ഭുതം മഹജ്യോതിസ്വധാംനാ ജ്വലയദ്ദിശോ ദശ പ്രതീക്ഷ്യഖേവസ്ഥിതമീശ നിർഗമം വിവേശ തസ്മിൻ മിഷതാം ദിവൗകസാം. തതോതിഹൃഷ്ടാ സ്വകൃതോ കൃതാർഹണം പുഷ്പൈഃ സുരാ അപ്സരസശ്ച നർത്തനയ്യ ഗീതൈः സുഗാവാദ്യധരാശ്ച വാദ്യകൈസ്തവൈശ്ച വിപ്രാജയ നിസ്വനിർഗണാ. തദദ്ഭുതസ്തോത്രസുവാദ്യഗീതികാജയാദിനൈകോത്സവമംഗളസ്വനാൻ ശ്രുത്വാ സ്വധാമനോന്ത്യജ ആഗതോ ചിരാൽ ദൃഷ്ട്വാ മഹീശസ്യ ജഗാമ വിസ്മയം. രാജന്നാജകരം ചർമ്മ ശുഷ്കം വൃന്ദാവനേദ്ഭുതം വ്രജൗകസാം ബഹുതിഥം ബഭൂവ ക്രീഡഗഹ്വരം. ഏതത് കൗമാരജം കർമ്മ ഹരേരാത്മാഹിമോക്ഷണം മൃത്യോ പൗഗണ്ഡകേ ബാലാ ദൃഷ്ടോജുർവിസ്മിതാ വ്രജേ. നൈതദ്വിചിത്രം മനുജാർഭമായിന പരാവരാണാം പരമസ്യ വേധസ അഘോപി യൽസ്പർശനധൗതപാതക പ്രാപാത്മസാമ്യം ത്വസതാം സുദുർലഭം. സഹൃദ്യതംഗപ്രതിമാന്തരാഹിതാ മനോമയീ ഭാഗവതീം ദദൗ ഗതിം സ ഏവ നിത്യാത്മസുഖാനുഭൂത്യഭിവ്യുതസ്തമായോന്തർഗതോ he Kim പുനാ. സൂത ഉവാച ഇത്തം ദ്വിജാ യാദവദേവദത്ത ശ്രുത്വാ സുരാദുശ്ചരിതം വിചിത്രം പപ്രച്ഛ ഭൂയോപി തദേവ പുണ്യം വയ്യാസകിം എന്നിഗൃഹീതചേതാഃ. രാജോവാച ബ്രഹ്മൻ കാലാന്തരകൃതം തത്കാലീനം കഥം ഭവേത് യത് കൗമാരേ ഹരികൃതം ജഗു പൗഗണ്ഡകേർഭകാം. തദ്ബ്രൂഹി മേ മഹായോഗിൻ പരം കൗതൂഹലം ഗുരോ നൂനമേതദ്ഹരേരേവ മായാ ഭഗവതി നാന്യ. തദ്ബ്രൂഹി മേ മഹായോഗിൻ പരം കൗതൂഹലം ഗുരോ നൂനമേതദ്ഹരേരേവ മായാ ഭവതി നാന്യഥാ. വയം ധന്യതമാലോകേ ഗുരോപി ക്ഷത്രബന്ധവ യത്പിബാമോ മുഹുസ്ത്വത്ത പുണ്യം കൃഷ്ണകഥാമൃതം. സൂത ഉവാച ഇത്തം സ്മ വൃഷ്ടസതു ബാദരായണിസ്തൽസ്മാരിതാനന്ദഹൃതാഖിലേന്ദ്രിയ കൃച്ഛ്രാൽ പുനർലബ്ധ ബഹിർദൃശിഷ്യനൈ പ്രത്യാഹതം ഭാഗവതോത്തമോത്തമാം. ശ്രീകൃഷ്ണാർപ്പണമസ്തുതി. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ദ്വാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ.